നമ്മൾ ഇന്നീ പറയാൻ പോകുന്ന വിലയ്ക്ക് 5 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിലെ ഈ 4 ബെഡ്റൂം വീട്ടിൽ എല്ലാ റൂമുകളിലും കട്ടിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ലിവിങ് സ്പേസിലെ സോഫ, ഡൈനിങ് സെറ്റ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് തരും കേട്ടോ. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടില്ല. ആ സാധനങ്ങൾ നിങ്ങൾക്ക് ഫർണിച്ചർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ഓൺ ചെയ്യാം. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് ടോട്ടലായിട്ട് 5 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിലെ വീടാണ്. ഇനി നിങ്ങൾക്ക് ഈ സ്ഥലം പോരാന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റ് കൂടെ നമുക്കിതാ ഇവിടെ നിന്ന് വാങ്ങാനായിട്ടും ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഒത്തിരിയധികം പേർക്ക് വീട്ടിന് ചുറ്റും സ്ഥലം വേണം, അതിലെന്തെങ്കിലും കൃഷി ചെയ്യാനോ 2-3 മരങ്ങളൊക്കെ വെക്കാനോ അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനോട് ചേർന്ന് ഒരു സെൻറ്റും കൂടെ വാങ്ങി ചേർക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷനും ഈ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് വരാൻ സാധിക്കും. അതായത് നിങ്ങൾ Pothencode നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് Pothencode നിന്ന് പള്ളിപ്പുറം പോകുന്ന റോഡ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ അരിയോട്ടോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ രാജശ്രീ ഓഡിറ്റോറിയം കാണാം, ആ രാജശ്രീ കൺവെൻഷൻ സെൻറ്റർ. അത് കഴിഞ്ഞിട്ട് വലത്തോട്ട് കാണുന്ന റോഡ്. ഇനി അതല്ല, നിങ്ങൾ കാട്ടായിക്കോണം നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കാട്ടായിക്കോണം നിന്ന് നേരെ വന്ന് ഈ ആണ്ടൂർക്കോണം പോകുന്ന ആ റോഡിലേക്ക് വന്ന് കയറും. ആ ജംഗ്ഷൻ്റെ പേര് അരിയോട്ടുകോണം ജംഗ്ഷൻ എന്നാണ്. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു വരുമ്പം തന്നെ ഇടത്തോട്ട് ഒരു ക്ഷേത്രത്തിൻ്റെ ആർച്ച് വെച്ചിട്ടുണ്ടാവും. ആ വഴിയിലേക്ക് രാജശ്രീയുടെ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് ബോർഡും വെച്ചിട്ടുണ്ട്. ആ റോഡ് വഴി അകത്തേക്ക് 280 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരും. ദാ ഈ രീതിയിൽ നല്ല വീതിക്കാണ് ഫ്രണ്ടിലെ റോഡ് വരുന്നത്. ദാ ഇവിടെ ഒരു വീടുണ്ട്, അതിന് തൊട്ട് പിന്നിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്കിവിടെ നിന്ന് Pothencode നിന്നായാലും അതുപോലെ തന്നെ ടെക്നോ പാർക്കിൽ നിന്നായാലും അവിടെ നിന്നെല്ലാം ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ടെക്നോ പാർക്കിൻ്റെ എല്ലാ ഫേസുകളിൽ നിന്നും നമുക്ക് ഈക്വലി ഒരു സെയിം ഡിസ്റ്റൻസാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ, ദാ ഈ രീതിയിലൊരു വരാന്താ സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. മുൻവശത്തെ വാതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാളികളിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയല്ലേ? എന്നിട്ട് നമ്മൾ നേരെ കയറുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ദാ ഇവിടെ എല്ലാം സീലിംഗിൽ ജിപ്സം വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് കളർഫുൾ ആയിട്ടാണ് വീടുള്ളത് കേട്ടോ. അവിടെ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ലിവിങ് ഏരിയ ആയാലും ഡൈനിങ് ഏരിയ ആയാലും വളരെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാം തന്നെ സീലിംഗിൽ ഒത്തിരിയധികം വർക്കും ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്ത് സ്ലാബ് ചെയ്തതിന് ശേഷമാണ് അടിയിലേക്കുള്ള സ്പേസ് അടച്ചിട്ടെടുത്തിട്ടുള്ളത്. അത് സ്ലാബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇത്തിരി സ്ട്രോങ് ആണ് കേട്ടോ. മറ്റേതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിൽ പല രീതിയിലുള്ള വർക്കുകൾ വരാൻ സാധ്യതയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആണ്. അടിയിൽ ഫുള്ളായിട്ട് നമുക്കിതാ ഈ രീതിയിൽ മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇതുവഴി നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നിങ്ങൾക്കിനി ഒരു സെൻറ്റ് വാങ്ങിയില്ല എന്നുണ്ടെങ്കിലും ദാ ഇവിടെ തന്നെ നമുക്ക് ചെടികളും അല്ലെങ്കിൽ ഒരു അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അവർ സ്ഥലം വിട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതിൻ്റെ ബിൽഡേഴ്സിന് അവർക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു ഫർണിച്ചർ ഷോപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിനകത്ത് തന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് നല്ലൊരു അടിപൊളി ഒരു പ്രൈസാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ആ പ്രൈസിന് തന്നെ ഇതാ ഇവിടെ ഒരു സോഫ സെറ്റ്, ഈ ഭാഗത്തായിട്ടൊരു ഡൈനിങ് സെറ്റ്, നമ്മുടെ 4 ബെഡ്റൂംസ്, താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും ഉണ്ട്. ഈ റൂമുകളിലെല്ലാം കട്ടിലടക്കം നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ആദ്യത്തെ റൂം. ടോട്ടലായിട്ട് 4 ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ കബോർഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ മേളിലും ചെയ്യാം, ഈ ഭാഗത്തും ചെയ്യാം. അവിടെ കബോർഡ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് റൂമിനകത്ത് വേറെ ഇടഞ്ഞിലൊന്നും ഉണ്ടാകത്തില്ല. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം തന്നെ, അതുപോലെ ക്ലോസറ്റ് ആയാലും വാഷ് ബേസിനായാലും എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമുക്കൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബെഡ്റൂമിൽ നമുക്ക് താഴത്തെ നിലയിൽ തന്നെ 2 ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. അത് ഒത്തിരി പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നമുക്കിത് എടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് അവർക്ക് മേളിലത്തെ നിലയിലോട്ടൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ ഒരു റൂമിലാക്കിയിട്ട് നിങ്ങൾക്ക് അടുത്ത റൂമിലാക്കാം. അപ്പോൾ അവരെ ശ്രദ്ധിക്കാനൊക്കെ പറ്റും. ആ രീതിയിൽ നമ്മളോട് ചോദിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ റെയിലിങ്സ് എല്ലാം ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ നിലയിലെ ആ ഒരു സെയിം ലേഔട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള റൂമാണ്. ഈ രീതിയിലുള്ള റൂം വരും. ഇതിനകത്ത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കട്ടിലൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. സെറയുടെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ അടുത്ത റൂം. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. ദാ ഇവിടെ നമുക്ക് കബോർഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മുടെ പിൻവശത്തായിട്ട് ഈ രീതിയിലൊരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയൊരു സ്പേസ് ആണ് കേട്ടോ. അവിടെ തന്നെ ഈ സ്റ്റേയേഴ്സ് ടെറസിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഴയൊന്നും നനയാണ്ട് നമുക്ക് മെഷീൻ ഇതിൻ്റെ അടിയിലേക്ക് സുഖമായിട്ട് കീപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്ന് തുണി നനച്ചതിന് ശേഷം എടുത്ത് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഉണങ്ങാനും ഇടാം. ഇവിടെ ഒന്ന് റൂഫ് ചെയ്ത് കൊടുത്താൽ നീറ്റായിരിക്കും. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. വളരെ വലിയൊരു ബാൽക്കണി സ്പേസാണ്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോകെ നമുക്കിതാ വീണ്ടും ഇങ്ങോട്ടേക്കൊരു വലിയൊരു ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാം. ഇവിടെ എല്ലാം തന്നെ ടൈലിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടെറസിൽ നിന്നുള്ള അല്ലെങ്കിൽ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്.
നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് കഴക്കൂട്ടത്തു നിന്നൊക്കെ പെട്ടെന്ന് ചെന്ന് വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാട്ടായിക്കോണത്ത് ഇങ്ങോട്ടേക്ക് വരാം, അതുപോലെ തന്നെ പള്ളിപ്പുറത്ത് വന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ആ രീതിയിലൊക്കെ ഈസി ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 78 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ബിൽഡറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എല്ലാ റൂമുകളിലും നമുക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചർ അടക്കം നമുക്ക് ഈ വിലയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ കാര്യങ്ങൾ, അതായത് വേറെ എന്തെങ്കിലും കബോർഡ് വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിലും ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. അപ്പോൾ അതും ഒരു മിതമായിട്ടുള്ള വിലയ്ക്ക് അവർക്ക് ചെയ്തു തരാൻ സാധിക്കും. കാരണം അവർ ഈ രീതിയിലുള്ള വർക്കുകൾ ചെയ്യുന്നൊരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് അവരുമായിട്ട് തന്നെ ഡീൽ ചെയ്തോളൂ.